ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന 10 ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് പാമ്പാടി കുറ്റിക്കൽ എന്ന ഭാഗത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ സൗകര്യങ്ങൾ 2 ബെഡ്റൂമാണുള്ളത്, 6 സെൻറ്റ് സ്ഥലമുണ്ട്, വഴിയുണ്ട്, കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 9 ലക്ഷം രൂപയാണ്. നമുക്കിത് വേറെ സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി 9 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് നേരിട്ട് അവർക്ക് ഓണർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അത്തരത്തിലുള്ള വീടുകൾ നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളുടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടും സ്ഥലവും കേരളത്തിൽ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.